ബിജെപി തകർക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനയിലൂടെ കോൺഗ്രസ് സൃഷ്ടിച്ച മതേതര മൂല്യങ്ങളെ. ഗാന്ധിയും നെഹ്റുവും ഉയർത്തിപ്പിടിച്ച മൂവർണ്ണക്കൊടി കയ്യിലേന്തി സന്യസ്തരുടെ സംരക്ഷണത്തിനായി കോൺഗ്രസ് പോരാടുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വതന്ത്ര ഇന്ത്യയിൽ ഭരണഘടനയിലൂടെ കോൺഗ്രസ് സൃഷ്ടിച്ചെടുത്ത മതേതര രാജ്യമെന്ന സങ്കല്പത്തെയാണ് ബിജെപി തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നതെന്ന് മുൻ ആഭ്യന്തരമന്ത്രിയും കോട്ടയം എംഎൽഎയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഈ ഫാസിസ്റ്റ് സമീപനത്തിനെതിരെ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ഉയർത്തിപ്പിടിച്ച മൂവർണ്ണക്കൊടി കയ്യിലേന്തി കോൺഗ്രസ് പോരാടുമെന്നും ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും സന്യസ്ത സമൂഹത്തിന്റെ ഉൾപ്പെടെ എല്ലാവരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരാവകാശങ്ങളും മൗലികാവകാശങ്ങളും നിഷേധിക്കുകയും ചവിട്ടിമെതിക്കുകയും ചെയ്ത ബിജെപി സർക്കാരിന്റെ നടപടി ലജ്ജാകരമാണെന്നും മതേതര ഭാരതത്തിന് ഏറ്റവും നല്ല സംഭാവനകൾ നൽകിയിട്ടുള്ളത് മിഷണറി സഹോദരിമാരെ ചവിട്ടിമെതിക്കാൻ സംഘപരിവാറിനെ കോൺഗ്രസ് അനുവദിക്കില്ല എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ആ ഭരണഘടനയെ പിച്ചിച്ചീന്തുവാനോ തല്ലിത്തകർക്കുവാനോ ഈ തലമുറയ്ക്കല്ല, അടുത്ത തലമുറയ്ക്ക് പോലും അവരുടെ സ്വത്തായി, പിതൃസ്വത്തായി കാത്തു സൂക്ഷിക്കേണ്ട ആ ഭരണഘടനയെ പിച്ചിച്ചീന്താൻ നമുക്ക് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച, നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മുന്നേറ്റം, പരിഷ്കൃത സമൂഹത്തിനുണ്ടാകേണ്ടത് ആ പ്രത്യേകത, ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ കഴിയത്തക്ക വിധത്തിൽ ഈ ഭരണഘടനയെ നമുക്ക് എന്നേക്കുമായി സംരക്ഷിക്കണം. അതാണ് നമ്മുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ടോമി കല്ലാനി, തോമസ് കല്ലാടൻ, പ്രൊഫസർ സതീഷ് ചൊളാനി, സാബു എബ്രഹാം തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.